ലയൺസ് ക്ലബ് വടകര തർജനിയുടെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ഗോൾഡൻ കൗച്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി മുൻ ഡിസ്ട്രിക്ട് ഗവർണറും പരിയാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായ ഡോക്ടർ രാജീവ് ഉദ്ഘാടനം ചെയ്യും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലയൺസ് ക്ലബ് വടകര തർജനിയുടെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ഗോൾഡൻ കൗച്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി PMCC LCIF multiple കോർഡിനേറ്ററും മുൻ ഡിസ്ട്രിക്ട് ഗവർണറും പരിയാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായ ലയൺ PMJF doctor Rajeev ഉദ്ഘാടനം ചെയ്യും. ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി രമ്യ സ്വരൂപ് പ്രസിഡന്റായും തിലകം സെക്രട്ടറിയായും ശ്രീദേവി പ്രശാന്ത് ട്രഷററായും ചുമതലയേൽക്കും. ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം സ്കൂളുകളിൽ ലൈബ്രറി പുസ്തക വിതരണം, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, ക്യാൻസർ പരിശോധനാ ക്യാമ്പുകൾ, കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, മിസ് ബേക്കർ കോണ്ടസ്റ്റ്, വനിതാ സംരംഭകരുടെ ഉന്നമനത്തിനായി എക്സിബിഷനും വിൽപ്പനയും, സ്കൂളുകളിൽ കാഴ്ച പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും തുടങ്ങി വിവിധ സ്കൂളുകളിൽ ഫലവൃക്ഷത്തൈ വിതരണം, അർഹതപ്പെട്ടവർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങിയവ നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ലയൺസ് ക്ലബ് ഓഫ് വടകര തർജനിയുടെ അടുത്ത ഈ വർഷത്തെ 2025-26-ലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നാളെ വൈകിട്ട് 6 മണിക്ക് ഗോൾഡൻ കൗച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറായ ഡോക്ടർ രാജീവ് സാറാണ്. പുള്ളി പരിയാരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളും കൂടിയാണ്. പുതിയ പ്രസിഡന്റായിട്ട് ഞാനാണ്. പേര് രമ്യ, രമ്യ സ്വരൂപ്. ഇത് സെക്രട്ടറി തിലക ടീച്ചർ, ഇത് ട്രഷറർ ശ്രീദേവി പ്രശാന്ത്. ഇവർ മൂന്നുപേരാണ് പുതിയ ഭാരവാഹികൾ. പിന്നെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാനും അത് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കുറച്ചും കൂടെ മുൻഗണന കൊടുത്തും കൊണ്ടാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ക്യാൻസർ അവയർനെസ് ക്യാമ്പും അതിന്റെ പരിശോധന ഡിറ്റക്ഷൻ ക്യാമ്പും സംഘടിപ്പിക്കാനും കരിയർ ഗൈഡൻസും ഒരു ജോബ് ഫെയറും. കഴിഞ്ഞ മാസം ഒരു job fair, career guidance session ഞങ്ങൾ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അതിന്റെ തുടർ എന്നുള്ള നിലയിൽ ഇനിയും വരുന്ന കാലഘട്ടത്തിൽ നടക്കും. പിന്നെ മിസ് ബേക്കർ കോൺടെസ്റ്റ്. ഇതിനു മുന്നേ എനിക്ക് തോന്നുന്നു വടകരയിൽ തന്നെ ഒരു മിസ് ബേക്കർ എന്നുള്ള ഒരു കോൺടെസ്റ്റ് നമ്മൾ, അതൊരു ജനശ്രദ്ധ നേടിയ ഒരു പ്രോഗ്രാം ആയിരുന്നു അന്നത്തെ. മിസ് വടകര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിലോട് കൂടിയിട്ട് നമ്മൾ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള വനിതാ സംരംഭകർക്ക് വേണ്ടിയിട്ട് എക്സിബിഷനും അതിന്റെ വിൽപ്പനയും സംഘടിപ്പിക്കുന്നതായിരിക്കും.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.